ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞു ആകെ ക്ഷീണനായിട്ട് ഇരിക്കാൻ. ഏഹ് എന്താ പറ്റി കുഞ്ഞു, എന്താ പറ്റി?
ആ
കുഞ്ഞിൻ്റെ കണ്ണിയിട്ട് ഇങ്ങനെ നടന്നു വന്ന ഒരു ഓലയുടെ അറ്റം കൊണ്ടിട്ട് ആളൊരു ഉഷാറ് പോയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു കരിമീൻ ചെറുത് കിട്ടിയതിനായിട്ട് കളിക്കുവാണ് ആൾ. കണ്ടോ, ഒരു കുഞ്ഞ് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ആൾ കളിക്കുവാണ്. ഐ നമുക്ക് ഫിഷിങ് തുടങ്ങിയാലോ?
ആ ആ
അപ്പോൾ മച്ചാന്മാരെ, അത് ഇന്നത്തെ ഫിഷിങ് തുടങ്ങി നമ്മൾ കുറച്ച് നേരം തുടങ്ങിയിട്ട് ഇപ്പം ദേ കിട്ടിയേക്കണ മീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമുക്ക് രണ്ട് നല്ല പടക്കം സൈസ് തിലോപ്പിയ, ഒരു മൂന്ന് കരിമീൻ ഇതിനകത്ത് കിടപ്പുണ്ട്. ഒന്ന് ഈ കോർണറിൽ, രണ്ട് മൂന്ന് കരിമീൻ, പിന്നെ ഒരെണ്ണം കുഞ്ഞിൻ്റെ കയ്യിലിരിപ്പുണ്ട്. നാല് കരിമീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫിഷിങ്ങിൻ്റെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫിഷിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രതിയെ മച്ചാനുമായിട്ടാണ് പോയത്. അന്ന് കുഞ്ഞു കളിച്ച് ചിരിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ അന്നത്തെ ഫിഷിങ്ങിൽ അത്യാവശ്യം രണ്ട് മൂന്ന് കരിമീനും കാര്യങ്ങളും കിട്ടി. അന്ന് നമ്മൾ ചെമ്പല്ലിനെ ഷൂട്ട് ചെയ്യാനാണ് പോയത്. പക്ഷേ നമ്മൾ സ്പോട്ട് മാറി വേറെ സ്ഥലത്തേക്ക് പോയിട്ട് കുറച്ച് മീൻ അടിക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇന്ന് അപ്ലോഡിങ്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാമല്ലോ.
ഓക്കെ.
ഓക്കെ, കിട്ടി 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 മോനെ. കരിമീൻ അടികൊണ്ട് കുത്തിക്കളഞ്ഞ അടിപൊളി. ഇതേ കുഞ്ഞു കരിമീൻ, അടിപൊളി അടിപൊളി.
എന്താ ഇങ്ങനെ
രണ്ടെണ്ണം അത് ആ ഒഴുക്കുകാരുടെ അടിയിൽ മുട്ടിയാ മതി.
ചത്താ
പിന്നെ പഠിച്ച മീൻ ചാകണ എങ്ങനെ?
സന്തോഷത്തെ
സെൻട്രൽ ഷോട്ട് ഇതാണ്.
പിന്നല്ലാണ്ട്
ആ ഇവിടെ സെൻറ്റർ, ഇവിടെ സെൻറ്ററാണ് ആക്കണേ. അപ്പോൾ ദേ ഒരു നൂറ് ഗ്രാം സൈസ് വരുന്നൊരു കരിമീൻ. ബാ, നമ്മുടെ നെക്സ്റ്റ് സ്പോട്ടിൽ വന്നിട്ട് ആദ്യത്തെ മീന ഇതിട്ടോ. ഇത് സഞ്ചിമാനാണ് കേട്ടോ കുഞ്ഞു, സഞ്ചിമാൻ, സഞ്ചി പിടിക്കുന്ന ആളെ. അപ്പൊ അതങ്ങനെ കിട്ടി. ഇന്ന് ഇച്ചിരി വെള്ളം കുറവുള്ള കാരണം കുഴപ്പമില്ല കേട്ടാ.
നമുക്ക് അടുക്കുന്ന പിടി
പക്ഷെ കലക്കലുണ്ടല്ലേ പ്രതി, ഒരു നീലച്ച ഇത് എന്താണ് കഞ്ഞിവെള്ളത്തിന്റെ ഒക്കെ ഒരു കളറുണ്ട്.
മാമ ചാടിപ്പിടി
കായലിൽ നിന്നുള്ള ഏറ്റം വെള്ളം കയറിയേക്കണ ഇത് കോലാ മുളക്കുന്നു. അത് ചെമ്മീൻ ജെല്ല് പോലെ ഇരിക്കും.
വലുതാണ്
എന്നിട്ട് അതിനകത്താണ് ഈ ചെമ്മീൻ മുട്ടയിട്ട് വെക്കുന്നത്. എന്നിട്ട് വിരിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങും. അത് വേറെയുള്ള ജീവികൾ, മീനുകൾ, ചെറുമീനുകളൊക്കെ വന്ന് അതിൻ്റെ മുട്ട തിന്നാതിരിക്കാനായിട്ടാണ് അത് ഇട്ട് വെച്ചത്. നല്ല സ്റ്റൈലല്ലേ ആണ്
പൊട്ടിപ്പോലെ. ഇതേ ചെമ്മീൻ ചാടി
അത് പൊടിച്ചെമ്മീൻ. വള്ളത്തേക്ക് വന്ന് പൊടിച്ചെമ്മീൻ.
അടിപൊളി.
എടുത്തോ?
ആ.
എന്താ?
സാധനം കിട്ടി.
ഏ,
ഇല്ല ഇല്ല, അത് കണ്ടില്ലേ, ഒരു ഉണ്ടാക്കി വന്നിട്ടല്ലേ വലിച്ചോണ്ട് ഓടി നടക്കണ്ട. അതന്നെ എന്താ?
നോക്കുമ്പോണ്ടോ?
ഏ ഇത് ചെറുത്,
എന്താ
ഇത് ചെറുതിനടിച്ച
അവിടെ?
വൺ കെ ജി ഉള്ളു ചെറുതെങ്കിൽ.
ഇതാണോ പറഞ്ഞ ചെറുതൊന്ന്? ഗിപ്പതോടെ ഗിപ്പതോടെ
എന്നാ ഗ്രിപ്പർ വേണ്ട, അതിനകത്തേക്ക്
ഗിപ്പതോടെ. എന്താ എനിക്കൊന്നത്തെ ഗിപ്പൊന്നത്തെ
ഗ്രിപ്പറിലിടണതിന് ചുണ്ട് വിട്ടു വന്നു തിലോപ്പിന്റെ
അതല്ല, ഒരു റെഡിന്റെ.
റെഡിന്റെ ചിറകിലിട്ട് തരാൻ. അടിപൊളി. അപ്പൊ ഒരു തിലോപ്പി ഇവിടെ കിട്ടി നമുക്ക്, ഒരു കരിമീൻ ഒരു തിലോപ്പി അല്ലേ, വേറെ സ്പോട്ടിലേക്ക് വന്നതിന് ശേഷം. ഓക്കെ, ആ കണ്ടാ, അതുണ്ടല്ലോ വലിച്ചോണ്ട് ഓടണുണ്ട്. അതുണ്ട്, അത് ചുണ്ടും പൊക്കി നിൽക്കണായിരുന്നു. അത് വെള്ളത്തിന്റെ അനക്കം കണ്ട് ഞാൻ ഷൂട്ട് ചെയ്ത, അനക്കം കണ്ട് ഷൂട്ട് ചെയ്ത് അങ്ങനെ ഒരു മീൻ അടിച്ച് കയറിയിട്ടുണ്ട്. ഇതിൽ ഓടി നടക്കണ മീനല്ലേ, വലുതാണല്ലോ അത്. കയറിയിട്ടില്ലേ ഇതിന്റെ മേത്ത്? ഊരിപ്പോയാ?
ഊരിപ്പോയല്ലോ.
ഇല്ല, ഇതിൽ ഓടറുണ്ട് ഓടറുണ്ട്. ആ ഇത് എവിടെ കൊണ്ടുവന്നറിയാൻ പറ്റില്ല.
ഓടുന്നുണ്ടോ?
പക്ഷേ ഇതല്ലേ മീനിന് വെയിറ്റ് ഒന്നും ഇല്ല, വെറുതെ ഫ്രീ ആയിട്ട് പോരി. ഇത് ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരു പോവാന്നറിയാൻ പറ്റില്ല. എന്ത് സാധനമാണെന്നൊരു പിടുത്തം കിട്ടണില്ല.
അങ്ങോട്ട് മാറി വലിച്ചിട്ടത് പുല്ല്
ഇതേടെ വേറെ വലി കുറഞ്ഞ പോലെ കാണുന്നു. ഇതൊരു ഒരു ഒരു ഫീലും മഞ്ഞില്ല മീനിന്റെ.
വാലിൻ്റെ സൈഡിലാണോ
തലയില് കണ്ണിലാണ് കയറിയാക്കണം. ആ തലഭാഗത്താണ് കയറിയാക്കണം. വെറുതെ അല്ല ഫീല് വരാൻ. മീൻ വലുതാ, വലിയ മീന. ആ വെറുതെ അല്ല, വയറിന്റെ അവിടെ കയറിയാക്കണം കയറിയാക്കണം നോക്കിക്കണ്ടേ. മീനടിച്ചിട്ട് ഫീല് വരാനതായിരുന്നു. ഇത് നമ്മുടെ ലോക്ക് പിന്നെ ഇങ്ങനെ എടുക്കുമെന്നുള്ളതാണ് ഞാൻ ഓർക്കുന്നത്. റിട്ടേൺ പോരാൻ ചാൻസ് ഇല്ലല്ലേ അത്.
തുളച്ചെടുക്കണത്?
എടുക്കണം. മര്യാദക്ക് പറയാൻ പൊങ്ങി നിന്നായിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഇപ്പം അടിച്ചോറാൻ പോയത് ഊരി എടുത്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ രക്ഷയില്ല പോരാ.
ആ.
കാരണം ഡാറ്റ ഫുള്ള് അതിൻ്റെ വയറ്റിലായി പോയി. കൊച്ചാപ്പി ഒരെണ്ണം അടിച്ചേ. ഏ ഹെവിയൊന്നുമല്ല, അര കിലോ.
അടി.
അവിടെ
ഏ
ഇത് ഇത് ഉടനെ.
കരിമീൻ.
നമ്മൾ അവസാനത്തെ ഷൂട്ട് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്നായി പോയിട്ടോ. കാരണം നമ്മൾ പോവാനായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കൊരു പാലമുണ്ട്.
ആവശ്യമുള്ളവിടെ
ആ പാലം കയറി പ്രതിമച്ചാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ ജസ്റ്റ് താഴേക്ക് നോക്കാൻ വേണ്ടി പോയ സമയത്താണ് ഈ കരിമീനെ കണ്ടത്. പെട്ടെന്ന് കൈ വലിക്കുന്നത് കണ്ടപ്പോൾ തന്നെയാണ് പ്രതിമച്ചാൻ ക്യാമറ ഓൺ ചെയ്തത്. പക്ഷേ ആ സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്തത് പെട്ടെന്നുള്ള ഷൂട്ടായി പോയി. ആ കരിമീനെ ശരിക്കും കാണിക്കാനും പറ്റിയില്ല. കാരണം അവിടെ അടുത്ത് വന്നപ്പോൾ തന്നെ കരിമീനെ ഞാൻ താഴെ ഇടുകയും ചെയ്തു. അപ്പോൾ ഞാൻ പ്രതിമച്ചാൻ പാലത്തിൽ തന്നെ നിൽക്കുമായിരിക്കുമെന്ന് ഓർത്തായിരുന്നു വെച്ചത്. പക്ഷേ താഴെ കരിമീനെ ഇട്ട് കഴിഞ്ഞിട്ട് പ്രതിമച്ചാൻ അടുത്ത് വന്നത് നമ്മളെ.
താഴത്തെ കിട്ടാ.
അപ്പോൾ മച്ചാൻ പറഞ്ഞേ, ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് ഞങ്ങൾ പോന്നിട്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫിഷിങ്ങിൻ്റെ വീഡിയോ അല്ല കേട്ടോ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് ദിവസം മുന്നേ ഫിഷിങ് ചെയ്ത വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ വീഡിയോയിൽ നമുക്ക് അവസാനം മീനെ കാണിക്കാൻ പറ്റില്ല, കാരണം സ്പോട്ടിൽ വെച്ച് തന്നെ ആൾ മീൻ കൊണ്ടുപോയായിരുന്നു. നമ്മൾ തിരിച്ച് ഷൂട്ട് ചെയ്ത് തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ തന്നെയുള്ളൊരു പുള്ളിക്കാരാണ്. പുള്ളി രാവിലെ നടന്നിട്ട് മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആ കിട്ടിയ മീനെല്ലാം പുള്ളി തന്നെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ കുഞ്ഞു, നമുക്ക് വീഡിയോ അതിൻ്റെ ചെയ്തേക്കാല്ലേ. Okay, thank you for watching,
Bye bye.
bye bye. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നമ്മൾ ഇന്ന് കിട്ടിയ മീൻ നേരെ കൊണ്ടുപോവാണ്. ഇന്നൊരു ഓർഡർ ഉണ്ട്, കരിമീനാണ് മൊത്തം കിട്ടിയിരിക്കുന്നത്. ഒരു ഒന്നര കിലോ രണ്ട് കിലോ അടുത്ത് കരിമീനുണ്ട്. പിന്നെ ഒരു മൂന്ന് തിലോപ്പിയ കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ജസ്റ്റ് വേണം ഞാൻ ആഡ് ചെയ്തേക്കട്ടെ ലാസ്റ്റ്. ഓക്കെ.